എല്ലാ പാർട്ടികളും തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള ഒരുക്കങ്ങളെല്ലാം അണിയറയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഓരോ മണ്ഡലത്തിലെയും ജനഹിതം മനസ്സിലാക്കിയുള്ള കരുനീക്കങ്ങൾ തന്നെയാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആയുധം. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കാനാണ് C P M, Congress, B J P ഉൾപ്പെടെ എല്ലാ പാർട്ടികളുടെയും ശ്രമം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിച്ചതിന്റെ ആവേശത്തിലാണ് bjp. കഴിഞ്ഞ തവണ നഷ്ടമായ നേമം നിയമസഭാ മണ്ഡലം ഉൾപ്പെടെ കൂടുതൽ സീറ്റുകൾ പിടിക്കാനുള്ള നീക്കമാണ് bjp നടത്തുന്നത്. അതിനിടെയാണ് നടനും bjp സംസ്ഥാന ഉപാധ്യക്ഷനുമായിരുന്ന major ravi ചില വെളിപ്പെടുത്തൽ നടത്തി രംഗത്തെത്തിയത്. മൂന്ന് സിറ്റിംഗ് എം എൽ എമാർ bjp-യിൽ ചേരാൻ തയ്യാറായി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. bjp സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു major ravi എങ്കിലും അടുത്ത കാലത്തായി അദ്ദേഹം പാർട്ടി വേദികളിൽ അത്ര സജീവമായിരുന്നില്ല. താൻ പദവി ഒഴിഞ്ഞിട്ടുണ്ടെന്നും ഇക്കാര്യം രാജീവ് ചന്ദ്രശേഖറുമായി സംസാരിച്ചെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. തന്നേക്കാൾ കഴിവുള്ള വ്യക്തികളെ വെച്ച് മുന്നോട്ട് പോകണമെന്നും അധികാരം കിട്ടിയില്ല എന്ന് കരുതി പാർട്ടി വിടില്ലെന്നും സംസ്ഥാന അധ്യക്ഷനെ അറിയിച്ചുവെന്നാണ് major ravi വിശദീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള Congress എം പി ശശി തരൂരിനെ ബിജെപിയിൽ എത്തിക്കാനുള്ള ശ്രമം വേണമെന്നാണ് മേജർ രവിയുടെ ആവശ്യം. ലോക വിവരമുള്ള വ്യക്തിയാണ് ശശി തരൂരെന്നും അന്താരാഷ്ട്ര നയത്തെക്കുറിച്ച് പുള്ളിക്ക് നല്ല വിവരമുണ്ടെന്നും ഒരു രാജ്യത്തെ നയിക്കാൻ എങ്ങനെ സാധിക്കുമെന്ന ധാരണയുള്ള വ്യക്തിയാണ് ശശി തരൂരെന്നും പൊക്കിയടിച്ച് major ravi പറയുകയാണ്. ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള വ്യക്തികളെ പാർട്ടിയിൽ എത്തിക്കണമെന്നാണ് major ravi പറഞ്ഞതിന്റെ ചുരുക്കം. തരൂർ bjp-യിൽ വരണമെന്നും അതിന് പാർട്ടി നേതൃത്വം ശ്രമിക്കണമെന്നുമുള്ളത് തന്റെ മാത്രം അഭിപ്രായമാണെന്നും എങ്കിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ മുന്നേറാൻ സാധിക്കുക എന്നുമാണ് മേജർ രവിയുടെ വാദം. നിലവിലെ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കില്ലെന്നും major ravi പ്രതികരിച്ചു. മൂന്ന് എം എൽ എമാർ bjp-യിൽ ചേരാൻ സന്നദ്ധത അറിയിച്ച് തന്നെ സമീപിച്ചു എന്നാണ് major ravi പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു അത്. അവർക്ക് പ്രത്യേക ഉപാധികൾ ഉണ്ടായിരുന്നില്ലെങ്കിലും bjp നേതൃത്വത്തിൽ നിന്ന് അനുമതി ലഭിച്ചില്ല എന്നും എങ്കിലും ഇവിടെ പലരുമുണ്ടെന്ന മൈൻഡ് സെറ്റ് മനസ്സിലായി എന്നും major ravi പറയുകയാണ്. അതേസമയം ആരാണ് തന്നെ സമീപിച്ച മൂന്ന് സിറ്റിംഗ് എം എൽ എമാർ എന്നത് major ravi പരസ്യമാക്കിയിട്ടില്ല. മുമ്പും സമാനമായ രീതിയിൽ പല നേതാക്കളെ കുറിച്ചും bjp-യിൽ ചേരുമെന്ന തരത്തിൽ വാർത്തകൾ പരന്നിരുന്നു. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നേരിട്ട നേതൃത്വത്തിന് കീഴിലല്ല bjp വരുന്ന തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്നത് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്.